അപ്പോൾ നല്ലൊരു മൂടിയ അന്തരീക്ഷമാണ്, മഴ വരാൻ സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പ്രതീക്ഷിച്ചാണ് നമ്മൾ യാത്ര പോകുന്നത്. നമ്മൾ ഇന്ന് യാത്ര പോകുന്നത് കുറേ കാലമായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് ഒരു 2-3 മാസമായെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് പരുന്തുംപാറയാണ്. ഈ ഒരു മഴയുള്ള ടൈമിൽ എത്രമാത്രം ബ്യൂട്ടി ഉണ്ടായിരിക്കും നമുക്കറിയില്ല, നമുക്ക് പോയി കണ്ടു നോക്കാം.
ഇടുക്കിയിലൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു അടിപൊളി വ്യൂ പോയിൻ്റാണ് നമ്മുടെ ഈ പരുന്തുംപാറ വ്യൂ പോയിൻറ്റ്. അങ്ങോട്ട് പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തി ഓൾ അമർത്തുക. Peerumedu ടൗണൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ആ ഒരു വഴി യാത്ര ചെയ്യുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. അടിപൊളി വ്യൂ ആണ് നമുക്കവിടെ നിന്ന് ലഭിക്കുന്നത്. ഈ ഒരു വഴി ഭയങ്കര മഴയൊക്കെ ഉള്ള സമയത്ത് പോകുന്ന ഇച്ചിരി റിസ്ക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ മലയിൽ നിന്നൊക്കെ കല്ലും ഒക്കെ റോഡിലേക്ക് വന്ന് ചാടാറുണ്ട്. റോഡിൻ്റെ ഒരു സൈഡ് ചെറുതായിട്ട് ഇടിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം അവരവിടെ ആ പാട്ടയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നത്. ഇടുക്കിയിലെ എല്ലാ വ്യൂ പോയിൻറ്റുകളും എത്ര കണ്ടാലും മതി വരത്തില്ല. അതുപോലത്തെ വ്യൂ പോയിൻറ്റുകളാണ് നമ്മുടെ ഇടുക്കിയിലുള്ളത്. കട്ടപ്പന ഭാഗത്തു നിന്നും വരുന്നവരാണെങ്കിൽ കുട്ടിക്കാനം എത്തിക്കഴിഞ്ഞാൽ ഇടത്തോട്ടുള്ള വഴിയെ പോയി പീരുമേട്ടിലെത്തി അവിടെ നിന്നും ഒരു 3 കിലോമീറ്റർ കൂടി പോയി കഴിയുമ്പോൾ കല്ലാർ കവല എന്ന ഒരു സ്ഥലത്തെത്തും. അവിടെ ഒരു കവാടമൊക്കെയുണ്ട്. അപ്പോൾ ആ കവാടത്തിൻ്റെ അതിലെയുള്ള വഴിയെ ഒരു 5 കിലോമീറ്റർ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു അടിപൊളി വ്യൂ പോയിൻറ്റിൽ നമുക്ക് എത്തിച്ചേരാം. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല. ഒറ്റ കുഞ്ഞിനെ കാണാനില്ല ഗായ്സ്.
ആ മക്കളെ,
ഞങ്ങൾ വന്നത് തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ ഇവിടെ തിരക്ക് കുറവായിരുന്നു. ശനിയും ഞായറുമൊക്കെ ഇവിടെ നല്ല തിരക്കാണ്. ഹലോ ഗായ്സ്, അപ്പം നമ്മൾ പരുന്തുംപാറയിൽ എത്തിയിരിക്കുകയാണ്. അടിപൊളി വ്യൂ ആണ് ഇവിടെ.
പരുന്തുംപാറ. അപ്പൊ നിങ്ങൾ വന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക and put the like button and comment button.
സമുദ്രനിരപ്പിൽ നിന്നും 3600 അടി ഉയരത്തിലുള്ള പ്രദേശമാണ് പരുന്തുംപാറ. നമ്മുടെ വാഗമണിലെയൊക്കെ പോലെ മൊട്ടക്കുന്നുകളാണ് ഇവിടുത്തെ എടുത്തു പറയേണ്ട കാര്യം. ഗായ്സ്, അവിടെ നല്ല അടിപൊളി വ്യൂ ഉണ്ട്. നമുക്ക് അവിടെയൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം.
ആക്ച്വലി നമുക്ക് ഈ ക്യാമറയിൽ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരുപാട് ഒരുപാട് കാഴ്ചകളുണ്ട് ഈ ലോകത്ത്. അപ്പം അത് നിങ്ങൾ വന്ന് കണ്ടാൽ മാത്രമേ അത് നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഒരു വ്യൂ പോയിന്റാണ് ഈ പരുന്തുംപാറ. അപ്പം ഇവിടെ എന്തൊക്കെ പറഞ്ഞു തന്നാലും നിങ്ങൾ ആ ദൂരെയുള്ള കാഴ്ചകളൊക്കെ ക്യാമറയിലൂടെ പകർത്തി തരാമെന്ന് പറഞ്ഞാലും അതിനൊരു ലിമിറ്റുണ്ട്. സോ നിങ്ങളെല്ലാവരും വന്ന് കണ്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് പോവുക. കമൻറ്റ് ബോക്സിലും അല്ലെങ്കിൽ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിലോ ലൊക്കേഷൻ ടാഗ് ചെയ്തിടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈസി ആയിട്ട് വന്നിട്ട് കണ്ടിട്ട് പോകാവുന്നതാണ്. ഓക്കെ, പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തിയാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും.
മഹാകവി രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ശിരസുമായി അത്ഭുതകരമായ സാമ്യമുണ്ട് ഈ മലയ്ക്ക്. അതുകൊണ്ട് ഇത് ടാഗോർ പാറ എന്നും അറിയപ്പെടുന്നു. ഒരു പട്ടം കണ്ട ലൈൻ കമ്പിയെ കുടുങ്ങി കിടക്കുകയാണ്.
അങ്കപ്പാര് കണ്ണ പട്ടം തൂങ്ങിക്കിടക്കും.
പട്ടം ആരുടെ പട്ടമാണോ?
അതായത് ഇവിടെ പട്ടം പറത്താനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നല്ല കാറ്റുള്ള സ്ഥലമാണ്. ഇപ്പം നിങ്ങൾ ഈ ഒരു ടൈമിൽ വന്നിട്ടാണ് ഞങ്ങൾ വന്നതുകൊണ്ടാണ് ഇപ്പം വലിയ കാറ്റൊന്നുമില്ല. പക്ഷേ കാറ്റുള്ള നല്ല സീസൺ വന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നല്ല കാറ്റായിരിക്കും ഈ പ്രദേശത്ത്. അപ്പം നിങ്ങൾ ആ ഒരു ടൈമാണ് വരുന്നതെങ്കിൽ വ്യൂ പോയിന്റിൽ എഡ്ജിലൊന്നും പോയി നിൽക്കാതെ സൂക്ഷിക്കുക. കാരണം നമുക്ക് എത്രമാത്രം കാറ്റിൻ്റെ ഫോഴ്സ് ഉണ്ടെന്നൊന്നും പറയാൻ പറ്റുകയില്ല. അപ്പോൾ ഗൈസ്, ഇതാണ് ആ വഴി. ഈ വഴി കയറിയാലും നമുക്ക് അവിടെ എത്താൻ പറ്റും, അവിടെ എത്താൻ പറ്റും. സോ ഇതാണ് പരുന്തുംപാറ.
ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. നല്ല അടിപൊളി മലനിരകളൊക്കെ നമുക്ക് അവിടെ നിന്ന് കാണാൻ സാധിക്കും. പിന്നെ എടുത്തു പറയേണ്ടത് ആ പരുന്തിൻ്റെ ഷേപ്പിലുള്ള ആ പാറയാണ്. പരുന്തും പാറ എന്ന പേര് വരാൻ കാരണം തന്നെ ആ പരുന്തിൻ്റെ ആകൃതിയിലുള്ള ആ മലയാണ്. ഈ മലയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകരവിളക്ക് വ്യൂ പോയിൻറ്റും കൂടെയാണ് ഈ ഒരു മല. ഈ മലയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ശബരിമലയൊക്കെ കാണാൻ സാധിക്കും, നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ. അതുപോലെ അടിപൊളി ഒരു സ്ഥലമാണിത്. മണ്ഡലകാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ നല്ല തിരക്കാണ്.
അല്ലേ, നല്ല തണുപ്പൊക്കെ. അപ്പോൾ നമുക്കൊരു ഐസ്ക്രീം കഴിച്ചിട്ട് ബാക്കി എന്തെന്ന് വെച്ചാൽ ആലോചിക്കാം. നമുക്ക് ഐസ്ക്രീം തപ്പിപ്പോകാം. അപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ ഇരിപ്പുണ്ട്, നമുക്ക് ചേട്ടനോട് ചോദിച്ചു നോക്കാം. 10 രൂപ ഉണ്ടോ? അപ്പോൾ ഗൈസ്, നമ്മൾ പറഞ്ഞ പോലെ 2 ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്. ഇത് ഒരെണ്ണം നീ എടുത്തു. നല്ല തണുപ്പത്ത് നിങ്ങൾ വരുവാണെങ്കിൽ മസ്റ്റായിട്ടും ഇവിടെ വന്ന് ഐസ്ക്രീം കഴിക്കുക, പനി പിടിപ്പിക്കുക, പോവുക.
താഴെ നല്ല അടിപൊളി വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. പക്ഷേ താഴെ നല്ല കൊക്കയുമാണ്. ഇവിടെ നിന്നൊക്കെ താഴേക്ക് പോയി കഴിഞ്ഞാൽ പൊടി പോലും കിട്ടത്തില്ല, അതുപോലെ വലിയ കൊക്കയാണ്. ഇവിടെ വേലിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് സേഫ്റ്റിയുടെ ഭാഗമായിട്ട്.
ഐസ്ക്രീം തിന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഐസ്ക്രീം നല്ല സൂപ്പർ ഐസ്ക്രീമായിരുന്നു, അടിപൊളിയായിരുന്നു. നല്ല തണുപ്പ്, ഒരു രക്ഷയില്ല.
തണുത്ത് തണുത്ത് മരച്ചു പോയി.
ആ മഞ്ഞിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ ഇവിടെ.
ഇവിടെ മഞ്ഞും കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുണ്ടല്ലോ ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടല്ലോ നടക്കുവാണെങ്കിൽ പിന്നെ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാം പനി പിടിച്ച്.
അതെ, നമ്മുടെ അനൂപിന് എന്തോ നമ്മളോട് പറയണമെന്നുണ്ടായിരുന്നു. എന്താ അനൂപ് പറയാനുണ്ടായിരുന്നേ?
നമ്മുടെ പാറ കണ്ട ബാക്കി കാണുന്ന അത് തന്നെ.
അതെ, ആ പാറയാണ് ആക്ച്വലി ഒരു പരുന്തിൻ്റെ ഷേപ്പ് ഉണ്ട് ആ ഒരു പാറയ്ക്ക്.
അതുകൊണ്ട് അതുകൊണ്ടാണ് പരുന്തുംപാറ എന്ന് പേര് വന്നത്.
അത്
ആ ഈ പരുന്തിൻ്റെ ഒരു ഷേപ്പ് ഉള്ളതുകൊണ്ടാണ്.
അപ്പം നമ്മുടെ കയ്യിൽ പക്ഷേ അതിനുള്ള ഡ്രോണും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളതിപ്പോൾ എടുത്ത് കാണിക്കുന്നില്ല.
നമുക്ക് പരിധിയിൽ എടുക്കാൻ പറ്റും.
പക്ഷേ അതാണ് ഇതിൻ്റെ ഒരു
മെയിൻ പോയിന്റ്.
അതെ ബാക്ക് എൻഡിലുള്ളൊരു സംഭവം. നേരെ മുകളിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ മുകളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വ്യൂ എന്ന് അറിയത്തില്ല, നമുക്ക് നേരെ പോയി നോക്കാം. പിന്നെ ഈ താഴെ വശത്തേക്ക് വലിയ അഗാധമായ കൊക്കയാണ്. അപ്പോൾ ഈ ഒരു ക്രോസ് ബാരിയർ ക്രോസ് ചെയ്തുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് പോവാതിരിക്കുക. പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയില്ല. താഴെ നല്ല കൊക്കയാണ്, നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ തന്നെ അറിയാം. താഴെ വെള്ളച്ചാട്ടം സഹിതം പല കാര്യങ്ങൾ താഴേക്ക് പോകുമ്പോൾ കാണാം നമുക്ക്. ആ ഒരു വലിയ വൈഡായിട്ടുള്ളൊരു ഏരിയയും അത്രയും താഴ്ചയിലുമാണ് നിൽക്കുന്നത്. അപ്പോൾ കാറ്റുള്ള സമയത്ത് ഒബ്വിയസ്ലി നിങ്ങൾ ഈ ഒരു പരിസരത്തേക്ക് പോകാതിരിക്കുക. പ്രൊട്ടക്ഷൻ, സേഫ്റ്റി മുഖ്യം ബിഗിലേ.
ഈ ഒരു മലയെ ദൂരെ നിന്നും നോക്കിക്കഴിയുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് ലഭിക്കുന്നത്. ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു 2 മണിയായിരുന്നു. 2 മണി ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു. എന്നാൽ മഴയൊന്നും ഇല്ലായിരുന്നു. മഴയൊക്കെ പെയ്യുവാണെങ്കിൽ ചിലപ്പം നന്നായിട്ട് മഞ്ഞ് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ നോക്കി, മഞ്ഞൊന്നും വന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ തിരിച്ചു.
ഇന്നത്തെ പരുന്തുംപാറയിലെ വിശേഷങ്ങൾ ഇവിടം കൊണ്ട് തീരുകയാണ്. പക്ഷേ വേറൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം പറയാനുണ്ടായിരുന്നു. നമ്മൾ വരുന്ന വഴിക്ക് നീലക്കുറിഞ്ഞി പൂത്ത കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ പോകുന്ന വഴിക്ക് ആ നീലക്കുറിഞ്ഞി പൂത്ത സ്ഥലത്തും കയറി അതെന്താണെന്ന് നോക്കി അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടേ നമ്മൾ പോവുള്ളൂ. അപ്പം let's see the video. ഇവിടെ വന്നിട്ട് പട്ടം പറത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇത് അങ്കപ്പാർക്കണ്ണ, അവിടെ പട്ടം കിട്ടുന്നതാണ്. You can take from there and you can use it like it.
ഓക്കെ, സോ നമ്മുടെ വണ്ടി അങ്ങ് താഴെയാണ് വന്ന് നിൽക്കുന്നത്. കാരണം നമ്മൾ ഇതുവഴി ഇങ്ങനെ നടന്ന് കയറി ഇവിടെ എത്തി. അപ്പോൾ ഇനി അത്രയും ദൂരം താഴെ ചെന്നാൽ മാത്രമേ നമുക്ക് ആ ബൈക്ക് എടുത്തുകൊണ്ട് പോരാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അവിടെ വരെ പോകാം. പക്ഷേ നിങ്ങൾ വന്നു കഴിയുമ്പോൾ കാണേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ വ്യൂ ഭയങ്കര മനോഹരമായിട്ടുള്ള വ്യൂ ആണ്. ഈ വ്യൂവിൽ ആ ഒരു പോയിന്റിലാണ് ആക്ച്വലി നിങ്ങൾ ചെല്ലേണ്ടത്. പിന്നെ ഞങ്ങൾ താഴെ വേണ്ട അവിടെയൊക്കെ ഒന്ന് പോയായിരുന്നു. അവിടെ അത്യാവശ്യം നല്ല സ്ഥലമാണ്. അപ്പോൾ ആക്ച്വലി ഈ ഒരു പ്രദേശത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലായിടത്തും ഓരോരോ ഹിൽ ടോപ്പ് കാണും. അപ്പോൾ ഈ ഓരോരോ ഹിൽ ടോപ്പിൽ നിങ്ങൾക്ക് പോയി കേട്ടിട്ടുണ്ടെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള യൂണീക്കായിട്ടുള്ള സ്പെക്ടാക്കുലർ വ്യൂസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. സോ നിങ്ങൾ വന്നത് എക്സ്പ്ലോർ ചെയ്യുക. പറഞ്ഞ് മനസ്സിലാക്കി തരാനൊരു പരിധിയുണ്ട്. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അണ്ണൻതമ്പി മല, അതുപോലെ Valanjanganam waterfalls, tomb of JD, അങ്ങനെ കുറേ സംഭവങ്ങൾ കാണാം. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഈ മാപ്പ് നോക്കി നിങ്ങൾക്ക് വേണേൽ പോയിട്ട് എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ്. സോ നിങ്ങൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക. Life is nothing but celebration of moments.
2 വർഷം മുമ്പ് നമ്മുടെ മൂന്നാറിൽ Neelakurinji പൂത്തപ്പോൾ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ സാഹചര്യം അനുസരിച്ച് നമുക്ക് പോകാൻ പറ്റിയില്ല. പക്ഷേ ഇന്ന് യാദർച്ഛികമായിട്ട് ഞങ്ങൾ പരുന്തുംപാറയിൽ പോയപ്പോൾ അവിടെ Neelakurinji പൂത്ത് നിൽക്കുന്നത് കണ്ടു. അപ്പം ഞങ്ങളവിടേക്ക് കയറി ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയത്.
കുറച്ചും കൂടെ താഴേക്ക് ഇറങ്ങിയിട്ടല്ലായിരുന്നു.
Neelakurinji പൂത്ത് നിൽക്കുകയാണ് ഗായ്സ്. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്.
Neelakurinji പൂത്ത് നിൽക്കുന്ന ആ ഒരു പ്ലേസ് ഇതിൻ്റെ മുകളിലാണ്. നമുക്ക് പോയി ഒന്ന് കണ്ടിട്ട് വരാം. ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ച് മലയൊക്കെ കയറി വരണം. എന്നിട്ട് ആ കാണുന്നതാണ് നീലക്കൊടുവേലി, സോറി നീലക്കുറിഞ്ഞി. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ആ എന്താ സംഭവം എന്നൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലാത്തവർക്കൊന്ന് അടുത്ത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ചെയ്യുന്നതേ ഉള്ളൂ. നമുക്ക് പോയി നോക്കാം. ഇതുവഴി പോകാൻ തോന്നുന്നു.
അപ്പോൾ നമ്മൾ ഏറ്റവും അടുത്ത് വന്നതിൽ ഏറ്റവും തൊട്ടടുത്തുള്ളൊരു നീലക്കുറിഞ്ഞിയാണ് നമ്മൾ നോക്കുന്നത്. ഇതാണ് ആക്ച്വലി നീലക്കുറിഞ്ഞി. ഈ പൊഴിഞ്ഞു പോകുന്നുണ്ട് പൂവ്. അപ്പം ഇതാണ് നമ്മൾ ഇത്രയും മനോഹരമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു നീലക്കുറിഞ്ഞി പൂ. ആക്ച്വലി ഇത് സിംഗിളായിട്ട് നിൽക്കുമ്പോൾ ഇതിന് ബ്യൂട്ടി അത്ര തോന്നില്ല. ഇതെന്ത് എപ്പോഴാണ് ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഒരു പശ്ചിമഘട്ട മലനിരകളിലൊരു പർട്ടിക്കുലർ ഏരിയ ഫുള്ള് ഒരേ ടൈമിൽ പൂക്കുമ്പോഴാണ് ആ ഒരു മല നിറച്ച് നമുക്ക് ബ്ലൂയിഷ് നിറത്തിൽ കാണാൻ പറ്റും. സോ ഇത് 12 വർഷത്തിനിടയ്ക്ക് സംഭവിക്കുന്നൊരു മിറാക്കിളാണ്. കാരണം ഓരോ പ്രദേശത്തെയും നീലക്കുറിഞ്ഞികൾ ആ ഒരു നടുന്ന സീസൺ തൊട്ട് അല്ലെങ്കിൽ അത് ഓരോ സീസണിലും 12 വർഷം കഴിയുമ്പോഴായിരിക്കും പൂക്കുന്നത്. സോ ഇവിടെ വന്നിരിക്കുന്ന നീലക്കുറിഞ്ഞിയെല്ലാം ഈ തവണ പൂത്തിട്ടുണ്ട്. സോ ഇതെല്ലാം ഒരു ആൾട്ടർനേറ്റീവിൽ 12 വർഷം കഴിഞ്ഞിട്ട് പൂത്തിരിക്കുന്നതാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ കാണിച്ചു തരണമെന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല രീതിയിൽ ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നീലക്കുറിഞ്ഞി. നീലക്കുറിഞ്ഞി കണ്ടിട്ടില്ലാത്തവർ ഇവിടെ വരിക, നീലക്കുറിഞ്ഞി കാണുക, സന്തോഷമായിട്ട് പോവുക. അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ ഇവിടുന്ന് പോവാണ്. ലാസ്റ്റത്തെ വീഡിയോ ഇവിടെയാണ്. നമ്മൾ നീലക്കുറിഞ്ഞി കാണിച്ചു തന്നു. അപ്പം എല്ലാവരും എന്താ പറയാൻ വന്നതെന്ന് മനസ്സിലായല്ലോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് എവിടെയാണെന്ന് ആക്ച്വലി അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, ഞങ്ങൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം ബൈ ബൈ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.